നമസ്കാരം പ്രിയമുള്ളവരെ, നമ്മളുടെ സംസ്ഥാനത്തെ തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ രണ്ടാം ഘട്ടം ഡിസംബർ മാസം പതിനൊന്നാം തീയതി വ്യാഴാഴ്ച ബാക്കി ശേഷിക്കുന്ന ഏഴ് ജില്ലകളിലാണ് തദ്ദേശ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. തൃശ്ശൂർ, മലപ്പുറം, പാലക്കാട്, കണ്ണൂർ, കാസർഗോഡ്, കോഴിക്കോട്, വയനാട് തുടങ്ങിയ ഏഴ് ജില്ലകളിലാണ് തദ്ദേശ തെരഞ്ഞെടുപ്പുകൾ നടത്തുന്നത്. അതുകൊണ്ട് തന്നെ ഈ ജില്ലകളിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, സർക്കാർ ഓഫീസുകൾ, വാണിജ്യ സ്ഥാപനങ്ങൾ, അതോടൊപ്പം തന്നെ സ്വകാര്യ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കുൾപ്പെടെ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു പൊതു അവധിക്ക് സമാനമായ സാഹചര്യമായിരിക്കും ഈ ഏഴ് ജില്ലകളിലും അനുഭവപ്പെടുക. അത് പ്രത്യേകം എല്ലാവരും ശ്രദ്ധിക്കുക. ബാങ്ക് ഇടപാടുകൾ പോലും സ്തംഭിക്കുന്ന ഒരവസ്ഥയുണ്ടാകും. അത് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി ഈ ഒരു സാഹചര്യത്തിൽ വോട്ട് ചെയ്യാൻ പോകുന്നവർ, കന്നി വോട്ടർമാർ ഉൾപ്പെടെ എല്ലാവരും ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ടത്, നമ്മൾ പോളിംഗ് ബൂത്തിലേക്ക് പോകുമ്പോൾ കൃത്യമായിട്ട് സ്ലിപ്പുകൾ ഉണ്ടാകും. അതുകൂടാതെ ഏതെങ്കിലും ഫോട്ടോ പതിച്ച ഒരു തിരിച്ചറിയൽ കാർഡ് കയ്യിൽ കരുതുന്നതിന് വേണ്ടി ശ്രദ്ധിക്കണം. നമ്മളുടെ വോട്ടർ ലിസ്റ്റിലെ പേരും അതോടൊപ്പം തന്നെ നമ്മൾ തിരിച്ചറിയൽ രേഖയായിട്ട് കാണിക്കുന്ന ആ ഒരു ഡോക്യുമെൻറ്റിൻ്റെ പേരും അത് തുല്യമായിരിക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കേണ്ടതാണ്. പേരുകളിൽ പൊരുത്തക്കേടുകൾ ഒഴിവാക്കുന്നതിന് വേണ്ടി പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക. ഡോക്യുമെൻറ്റുകൾ കൃത്യമാണെന്ന് പരിശോധിക്കുക. നമ്മളുടെ ഡ്രൈവിംഗ് ലൈസൻസ് സമർപ്പിക്കാം, അല്ലെങ്കിൽ ആധാർ ആവാം, അല്ലെങ്കിൽ പാൻ കാർഡ് ആവാം, പാസ്പോർട്ട് സമർപ്പിക്കാം. ഇനി എസ് എൽ സി ബുക്ക് ആവാം, അല്ലെങ്കിൽ നമ്മളുടെ ആറ് മാസത്തിന് മുൻപ് എടുത്തിട്ടുള്ള ബാങ്ക് പാസ്ബുക്ക് ആവാം, ഫോട്ടോ പതിച്ച രേഖയാവാം. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ഡോക്യുമെൻറ്റുകൾ, വലിയ ഡോക്യുമെൻ്റൊക്കെ ആകുമ്പോൾ അത് കൈകാര്യം ചെയ്യുന്നതിന് ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വോട്ടർ I deo അല്ലെങ്കിൽ ആധാർ കാർഡോ അങ്ങനെയുള്ള രേഖകളുമായിട്ട് എത്തിച്ചേർന്നാൽ നമുക്ക് ഈ സമ്മതിദാന അവകാശം വിനിയോഗിക്കുന്നതിന് വേണ്ടി സാധിക്കും. ഇത് നമ്മളുടെ അവകാശവും കടമയുമാണ് എന്നൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി അത് മാത്രമല്ല, വീട്ടിൽ പ്രായം കൂടുതലുള്ള വ്യക്തികൾ കൃത്യമായിട്ട് വോട്ടിംഗ് ചെയ്യുന്നതിന് വേണ്ടി എന്തെങ്കിലുമൊക്കെ ഈ കാര്യങ്ങളിൽ സാങ്കേതികപരമായിട്ടുള്ള വശങ്ങളൊക്കെ അറിയാതെ പോകുന്ന വ്യക്തികളാണ് എങ്കിൽ അവർക്ക് വേണ്ടി നമ്മളുടെ വീട്ടിലെ മറ്റാർക്കെങ്കിലുമൊക്കെ സഹായിയായിട്ട് നിൽക്കുന്നതിന് വേണ്ടി കൂടി സാധിക്കുന്നതായിരിക്കും. അത് പോളിംഗ് ബൂത്തിലെത്തിക്കഴിയുമ്പോൾ കൃത്യമായിട്ട് ഉദ്യോഗസ്ഥരെ ഈ കാര്യങ്ങൾ ധരിപ്പിക്കുക. ആദ്യം നമ്മൾ പോയി വോട്ട് ചെയ്യുക, അതിനുശേഷം സഹായം ആവശ്യമുള്ള നമ്മളുടെ ആളെ കൃത്യമായിട്ട് വോട്ട് ചെയ്യുന്നതിന് വേണ്ടി സഹായിക്കാനും നമുക്ക് സാധിക്കുന്നതായിരിക്കും. ഇനി അത് മാത്രമല്ല, പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലൊക്കെയാണ് എങ്കിൽ കൃത്യമായിട്ട് അവർക്ക്, അതായത് പഞ്ചായത്ത് തലത്തിലുള്ള പോളിംഗ് ബൂത്തൊക്കെയാണ് എങ്കിൽ മൂന്ന് വോട്ടുകൾ അവർ ചെയ്യേണ്ടതായിട്ടുണ്ട്. അതായത് ഗ്രാമപഞ്ചായത്തിലേക്കുള്ള പ്രതിനിധി, അതോടൊപ്പം തന്നെ ബ്ലോക്ക് പഞ്ചായത്തിലേക്കും ജില്ലാ പഞ്ചായത്തിലേക്കുമുള്ള പ്രതിനിധിയും നമുക്ക് തിരഞ്ഞെടുക്കേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മൂന്നോളം ഇത്തരത്തിലുള്ള വോട്ടിംഗ് മെഷീനുകൾ ഉണ്ടാകും. അത് കൃത്യമായിട്ട് നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം. ആദ്യത്തേതിന് വെള്ള നിറമായിരിക്കും, രണ്ടാമത്തേത് വരുമ്പോഴേക്കും പിങ്ക് നിറമായിരിക്കും, മൂന്നാമത്തെ മെഷീന് ഇളം നീല നിറമായിരിക്കും കാണപ്പെടുക.
അപ്പോൾ ഈ മൂന്ന് സമ്മതിദാന അവകാശവും വിനിയോഗിച്ച ശേഷമായിരിക്കും ഒരു ലോങ് ബീപ്പ് സൗണ്ട് കേൾക്കുകയും അതോടെ നമ്മളുടെ വോട്ടിങ് അത് കൃത്യമായിട്ട് രേഖപ്പെടുത്തുകയും ചെയ്യുക. അതുകൊണ്ട് തന്നെ മൂന്ന് വോട്ടും ചെയ്യുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. എന്നാൽ മുനിസിപ്പാലിറ്റി കോർപ്പറേഷൻ തലങ്ങളിൽ അത്തരം ബുദ്ധിമുട്ടുകളില്ല, ഒരു വോട്ട് മാത്രമേ ചെയ്യേണ്ടതായിട്ടുള്ളൂ. അപ്പോൾ ഈ പ്രധാനപ്പെട്ട കാര്യം തീർച്ചയായിട്ടും ശ്രദ്ധിക്കുക. ഇത് നമ്മളുടെ കടമയും അവകാശവുമാണ് എന്നൊരു കാര്യം പ്രത്യേകമായിട്ട് നമ്മൾ ഓർമ്മയിൽ വെക്കുക. ഏറ്റവും പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് ഷെയർ ചെയ്തത്. ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.